ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ടർബോ ജോസിൻ്റെ അടി കണ്ടുവരുന്ന വഴിയാണ്. ഈ ജോസേട്ടായിൻ്റെ ഒരു പടം കിട്ടിയിട്ട് ഇനി നമ്മൾ വീട്ടിൽ പോണവരെ കാത്തിരുന്നാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് തന്നെ ഈ ഒരു റിവ്യൂ പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കേട്ട് ഒരിക്കലും നിങ്ങൾ അത് വെച്ച് വിലയിരുത്തരുത്. ഞാൻ അതിൻ്റെ പ്രധാന കാര്യങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പറയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഈ പടത്തിന് പോകുമ്പോൾ കാണാൻ പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജോസേട്ടാ ഇതിലൊരു പോത്തൻവാവയാണ്. അതെന്താ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. രണ്ട്, ഇതൊരു പക്ക ഫാൻ മെയ്ഡ്, എന്താ പറയുക, ഫാൻസിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പടം പോലത്തെ ഒരു പരിപാടിയാണ്. മമ്മൂക്ക ഫാൻസിന് ഇങ്ങനെ ആർമാദിക്കാനുള്ള പരിപാടി ഇതിലുണ്ട്, മനസ്സിലായില്ലേ? മൂന്ന്, പടം തുടങ്ങുമ്പോൾ ഇതൊരു ഒരു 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 വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ പോവുക. നമ്മളൊരു ആ കൊള്ളാം, ഒരു ഓക്കെയാണ്, ഒരു ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ ഈ പടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇത് ആ കുഴപ്പമില്ല, നമുക്ക് കുറേ കാര്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഭയങ്കരമായിട്ട് സ്റ്റോറി പ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊരു പക്ക ആക്ഷൻ പടമാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ ഇറക്കിയിട്ടുള്ളത്. ഒരു അടിപ്പടമാണ്, ആക്ഷൻ എന്റർടൈനർ പരിപാടിയാണ് എന്നുള്ളത് നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബോധ്യം വേണം. അതായത് കഥയൊക്കെ ഭയങ്കര പ്രഡിക്റ്റബിൾ ആണ്. ആക്ഷൻ പടം നമുക്കറിയാം ഇതിൽ തല്ല് എന്നുള്ളതാണ് എൻ്റെ മെയിൻ പരിപാടി. എത്ര തല്ലുണ്ടെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഒരുപാട് അടിയുണ്ട്. പടം കഴിയുമ്പോൾ എനിക്കൊരു 6ഓ 7ഓ അടിയുണ്ട്. അതും വമ്പൻ അടിയാണ്, ചെറിയ തൊട്ട് വെക്കുന്ന പരിപാടിയൊന്നുമല്ല, അടിച്ച് തരിപ്പണമാക്കുന്ന പരിപാടിയാണ്. തുടക്കം മുതൽ മമ്മൂക്കനെ കാണുന്ന മുതൽ അടിയാണ് ഇതിൻ്റെ ഏറ്റവും അവസാനം വരെ. അപ്പോൾ ഇതൊരു അടിപ്പടമായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അടുത്ത ആൾ ഇയാളെ എങ്ങനെയായിരിക്കും കൊല്ലുക, ഇയാൾ എന്തായിരിക്കും ഇവിടെ ഡയലോഗ് പറയുക, അടുത്ത് എന്തായിരിക്കും സംഭവിക്കുക തുടങ്ങി എല്ലാം വൻ പ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് ആ രീതിയിൽ പടം കാണരുത്, ഇതൊരു അടിപ്പടമാണെന്നുള്ള രീതിയിൽ തന്നെ പടം കാണാം. അപ്പം ഞാൻ ഇങ്ങനത്തെ കുറേ ഫീലിങ്സ് ഇങ്ങനെ വെച്ച് പടം കണ്ടുപിടിക്കുകയാണ്. ഇന്റർവെല്ലായി ആ തരക്കേടില്ല എന്നുള്ളൊരു ഫീല്, mammootty കമ്പനി വെച്ചൊരു പടം എന്തുകൊണ്ട് ഇത് ഇങ്ങനെ പോകുന്നു എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് വീണ്ടും ഇത് ആ പോയ പോലെ തന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ക്ലൈമാക്സ് എത്തി. ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞാൽ വമ്പൻ ക്ലൈമാക്സ്, വമ്പൻ ക്ലൈമാക്സ്. എൻ്റെ കിളി മാറിപ്പോയി എന്ന് പറയില്ല, അത്തരത്തിലൊരു കിടുക്കാച്ചി ക്ലൈമാക്സ്. ഇത്രയും നേരം ഈ സിനിമ കൊണ്ടുവച്ചുള്ള ഒരു ഓക്കെ ഓക്കെ എന്നുള്ളൊരു ആവറേജ് എന്ന് പറഞ്ഞ ഫീൽ ഉണ്ടല്ലോ, അവിടുന്ന് പടം നെക്സ്റ്റ് അല്ല അതിനു മുകളിലുള്ള സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കുകയാണ്. തകർത്ത് അഭിനയിക്കുക എന്ന് മാത്രമല്ല, തകർത്ത് അടിച്ച് പൊളിക്കുക. മമ്മൂക്കിൻ്റെ ഒരു കിടുക്കാച്ചി ക്ലൈമാക്സ് ഫൈറ്റും ആ ക്ലൈമാക്സിലെ മേക്കിങ്, മമ്മൂക്കേൻ്റെ അഭിനയം, അവിടുത്തെ ആ ഫൈറ്റിൻ്റെ ഒരു കൊറിയോ എല്ലാം കൊണ്ടും നമ്മൾ അത്രയും നേരം കണ്ടിട്ടുള്ള ആ പടം ഒരു നെക്സ്റ്റ് ലെവലിലേക്കാണ് പോകും. മാത്രമല്ല ഇതിൻ്റെ ക്ലൈമാക്സിലൊരു സർപ്രൈസ് ഒരു വെച്ചിട്ടുണ്ട്.
ഒരു വോയിസ് ഓവറാണ്. അതെന്താ ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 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 ഇൻട്രസ്റ്റ് ഒരു പക്ഷേ നഷ്ടപ്പെടുന്നുണ്ട്, ഒരു സ്പോയിലറായിപ്പോവും. ആ ഒരു ക്ലൈമാക്സിലെ ആ ഒരു ട്വിസ്റ്റും ആ ഒരു സസ്പെൻസും മക്കളെ, അതോടുകൂടി പടം വേറെ ലെവലാവാണ്. mammootty കമ്പനി ഇതുവരെ ചെയ്തിട്ടുള്ള പടങ്ങളിൽ നിന്നുള്ള ഒരു ഏറ്റവും മോശം പടമായി പോകുമോ എന്ന് വരെ ഒരു ഘട്ടത്തിൽ, അത് mammootty കമ്പനി ചെയ്തിട്ടുള്ള പടങ്ങൾ, ഞാനങ്ങനെ പറയുമ്പോൾ ചെയ്തിട്ടുള്ള പടങ്ങൾ അമ്മാതിരി പടങ്ങളാണെന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് വേണം. ഞാൻ mammootty കമ്പനി ചെയ്തിട്ടുള്ളത് അത്രയും ഹൈ ലെവൽ പടങ്ങളാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ ഒരു പടി താഴെ ഇറങ്ങൂ എന്ന് തോന്നിയിട്ടുള്ള ആ തോന്നലൊക്കെ ക്ലൈമാക്സിൽ അങ്ങോട്ട് പൊളിച്ചടുക്കി എന്നുള്ളതാണ് സത്യം. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പറയാൻ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ, അത് നിങ്ങളെ ശ്രദ്ധിക്കണം എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ആ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ വെച്ച് പോവുക. ഫാൻസിന് എന്തായാലും വേറെ ലെവൽ പരിപാടിയായിരിക്കും. ബാക്കിയുള്ള ആളുകൾക്കും പടം കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ഫാൻ പടമാണെന്നൊക്കെ തോന്നുമെങ്കിലും ക്ലൈമാക്സ് വരുമ്പോൾ നിങ്ങളൊക്കെ മമ്മൂക്ക ഫാനായി മാറുന്ന രീതിയിൽ ഇത് മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ തുടക്കത്തിൽ ഒരു വൈശാഖ് പടം എങ്ങനെയായിരിക്കുമോ അത്തരത്തിലുള്ള ഒരു പോക്ക് തന്നെയാണ് പോകുന്നുണ്ടെങ്കിലും അവസാനത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ തുടക്കം മുതൽ പല സിനിമയുടെ ഷോട്ടുകൾ, ആ ഷോട്ടിൻ്റെയൊക്കെ ഭംഗി ഭയങ്കരമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഷോട്ടുകളുണ്ട്. കാറിൻ്റെ സ്റ്റണ്ടൊക്കെ ഹോളിവുഡ് സിനിമകളിൽ കാണുന്ന തരത്തിലുള്ള സ്റ്റണ്ടുകളുണ്ട്. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വന്ന ഒരുപാട് വർക്കൗട്ടായിട്ടുള്ള 2-3 കോമഡികളുണ്ട്. ചില സ്ഥലങ്ങളിൽ ചളി കോമഡികളും ആയിട്ടുണ്ട്. കാരണം ആസ്ഥാനത്ത് ഊള കോമഡി അടിക്കുമ്പോഴുള്ള വിഷയങ്ങളുണ്ട്. പിന്നെ നെഗറ്റീവിലേക്ക് വരികയാണെങ്കിൽ ഒന്ന്, ഇപ്പം നമ്മൾ RDX കാണുമ്പോൾ ആ കുട്ടിയുടെ മാല പറിച്ചു പോയി കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഫീലുണ്ട്, അവരെ തല്ലണം എന്ന് തോന്നുന്നൊരു ഫീലുണ്ട്. അത്തരത്തിൽ ഇതിൽ പല സാധനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പരിധി വരെ ഓക്കെ ആണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അത്തരത്തിൽ വളരെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിലൊന്നും അത് നമ്മളെ ഫീൽ ചെയ്യിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇതിലെ ഒരു ക്യാരക്ടർ, നമ്മുടെ ശബരീഷിൻ്റെ ഒരു ക്യാരക്ടർ നായികയായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ എന്താണെന്നും പറയുന്നില്ല. നായികയായിട്ട് നേരിട്ട് കാണുന്നു, പക്ഷേ പുള്ളിക്കാരന് നായിക ഇവരെ അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റാതെ വരുന്നു, അങ്ങനത്തെ ഒരവസ്ഥ. നായികയെ കണ്ടിട്ടില്ല, പുറത്തിരിക്കുകയാണ്, നായിക അകത്തേക്ക് കയറ്റി വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. പക്ഷെ അകത്ത് കയറിയിട്ട് സംസാരിക്കാതെ വന്നത് എന്ത് കോപ്പിലെ പരിപാടിയാണ് എന്ന് മനസ്സിലായില്ല. കാരണം പുള്ളിക്കാരന് വേണമെങ്കിൽ അവിടെ ധൈര്യമായിട്ട് കാര്യം പറഞ്ഞു പോരായിരുന്നു. അങ്ങനത്തെ ഒരു കാര്യമാണ്, അത്രയും എമർജൻസി ആയിട്ടുള്ള ഒരു കാര്യം ആരും പറയേണ്ടി പോരൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഇതിൽ നായികയുടെ അനിയത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഫുൾ നെയിം എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു നിജാം എന്നാണ് പുള്ളിക്കാരിയുടെ പേര് വരുന്നത്. അവർക്ക് ഒരുപാട് ചെയ്യാനുള്ള സ്പേസുള്ള ക്യാരക്ടറൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, അതായത് ഭയങ്കര ഇപ്പോൾ നായകൻ മമ്മൂക്ക ഒരു സെൻറ്റി കഥ പറയുകയാണ്, അതിന് കൊടുക്കേണ്ട ഒരു പക്ക ഒരു മീറ്റർ എക്സ്പ്രഷൻ ഉണ്ട്. ഇവർ ആ എക്സ്പ്രഷൻ കുറച്ച് ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്. 2-3 സ്ഥലങ്ങളിൽ അതുണ്ട്. അതായത് സെൻറ്റി അടിച്ച് ആ ഒരു വിഷമമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ടത്. പക്ഷേ ഇവർക്ക് എപ്പോഴും വരുന്ന സിമ്പതിയാണ്. അവർ ഈ ചില കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. അത് ഒരു സിമ്പതി കുറച്ച് കൂടുതലായി പോയി എന്നുള്ളതാണ്. അപ്പോൾ അതൊഴികെ ഈ രണ്ട് കാര്യങ്ങളൊഴികെ നിർത്തിയാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലൈമാക്സിൽ എന്തൊക്കെ നമുക്ക് നെഗറ്റീവ്സ് തോന്നിയിട്ടുണ്ടെങ്കിലും ക്ലൈമാക്സിൽ അതിനൊക്കെ അടിച്ച് തൂക്കിയിട്ടുണ്ട്. വീണ്ടും മമ്മൂട്ടിസം ആവർത്തിച്ചിരിക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. സോ സാധനം പൊളിയാണ്, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടോ.